ഹായ് ഓൾ, നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് Cyber Security related ആയിട്ടുള്ളൊരു കാര്യത്തെപ്പറ്റിയാണ്. അതായത് നമ്മളിപ്പോൾ ഇന്ന് ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്റർ ഇതുപോലൊക്കെയുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവർക്ക് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ അക്കൗണ്ട് ചിലപ്പോൾ ആരെങ്കിലും ഹാക്ക് ചെയ്ത് നഷ്ടപ്പെട്ടു പോയിട്ട് അവരത് മിസ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ അക്കൗണ്ട് റിക്കവർ ചെയ്ത് പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ എന്താ അത് അക്കൗണ്ട് നമുക്ക് നഷ്ടമാവുന്നു. പിന്നെ പുതിയ അക്കൗണ്ട് തുടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, നമ്മളൊരു ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പം അതിൻ്റെ പെർമിഷൻസും കാര്യങ്ങളും നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം അതൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നായാലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. അതിന് മുന്നിലുള്ള വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു, എന്താണ് നമ്മൾ ഈ പറയുന്ന ഇതുപോലെ പൈറേറ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ അല്ലെങ്കിൽ ക്രാക്ഡ് വെർഷൻ, ക്രാക്ഡ് ആയിട്ടുള്ള ഒരു ഇവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിട്ടുള്ള ആപ്പുകൾ ക്രാക്ക് ചെയ്തിട്ട് നമുക്കത് ഫ്രീ ആയിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യും. പക്ഷെ അതൊരിക്കലും എന്താണ് നമുക്കത് അവരൊരു എന്താ പറയുക, അവർക്കൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഇതില്ലാതെ നമ്മൾ അവരൊരിക്കലും ചെയ്യില്ല. അപ്പം അതിൻ്റെ ഇതുപോലുള്ള നമ്മുടെ ചിലപ്പോൾ നമ്മുടെ പാസ്വേഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഡേറ്റാസ് ഇതൊക്കെ എടുത്തിട്ട് അതായിരിക്കും അവരുടെ ചിലപ്പം ഉദ്ദേശം. അപ്പം അങ്ങനെയുള്ള ഇതിലോട്ട് നമ്മൾ പോയി വീണ് പോവാതിരിക്കുക. ചിലപ്പം ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവരായാലും PC use ചെയ്യുന്നവരായാലും മൊബൈൽ യൂസ് ചെയ്യുന്നവരായാലും ഇതിലെല്ലാവരും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക ആൾക്കാർ ചെയ്യുന്ന ഒരു അബദ്ധമാണ്, ഫസ്റ്റ് ഒരു അബദ്ധമാണ് ഇതുപോലുള്ള ഹാക്ക്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ക്രാക്ക് ചെയ്തിട്ടുള്ള ആപ്പുകൾ യൂസ് ചെയ്യുന്നത്. കാരണം സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ട് നല്ല അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഉറപ്പായിട്ടും ഇത് ഉപയോഗിക്കില്ല. ഇനി അറിയാവുന്നവരും ചിലർ യൂസ് ചെയ്യാൻ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, അത് കുഴപ്പമില്ല, കൊണ്ടുപോയില്ലെങ്കിൽ അവർ സഹിച്ചോളൂ. പക്ഷെ ഇതറിയാത്തവർ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ റിസ്ക്കാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ ബാങ്ക് ഡേറ്റാസ്, UPI, അതുപോലെ തന്നെ അതർ അക്കൗണ്ട്, ഇമെയിൽ അക്കൗണ്ട് ആയാലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളായാലും, അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയണേ, ഈ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്, ലിങ്ക്ഡ് ആണ്. അപ്പം ഇവർക്കിത് ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് സുഖമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ പോലും അറിയാതെ നമ്മുടെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ പൈസ പോകുന്നത്, ഫിനാൻഷ്യൽ ലോസ് വരാം, അതല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയത് അത് അവരെടുത്തിട്ട് അതിനകത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കഴിയുന്നതും അതുപോലുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, പെയ്ഡ് ജെന്യൂൻ ആയിട്ടുള്ള വെർഷൻസ് യൂസ് ചെയ്യുക, അതിൽ പോലും അതിൻ്റെ പെർമിഷൻസ് വെരിഫൈ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതായത് പെർമിഷൻസ് വെരിഫൈ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്ന കാര്യം, ചില ആപ്പുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പെർമിഷൻ്റെ ഒരു ആവശ്യം അവിടെ കാണുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇമേജ് എഡിറ്റർ, അതിനകത്ത് മെസ്സേജ് റീഡ് ചെയ്യേണ്ട പെർമിഷൻ അതിന് ആവശ്യമില്ല. പക്ഷെ അതിനകത്ത് മെസ്സേജ് റീഡിങ് പെർമിഷൻ അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തോ പ്രശ്നമുണ്ട്. ഒരിക്കലും അങ്ങനെയുള്ള സാധനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഓക്കെ, അവനത് മെസ്സേജ് എന്തെങ്കിലും, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ബാങ്കിൻ്റെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മെസ്സേജ് റീഡിങ് പെർമിഷൻ ചോദിക്കും. കാരണം OTP വരുമ്പം ഇതെന്ത് ചെയ്യും, റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കും. പക്ഷെ ഒരു ഇമേജ് എഡിറ്റിംഗ് ആപ്പിനകത്ത് അത് ചോദിക്കേണ്ട കാര്യമില്ല, കാരണം അതിന് OTP ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ അങ്ങനെ ഒരു ആപ്പിൽ അത് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോബ്ലമാണ്. അപ്പൊ അങ്ങനെയുള്ള പെർമിഷൻസ് വെരിഫൈ ചെയ്ത് വേണം നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ. എന്തൊക്കെ പെർമിഷൻസ്, ആവശ്യമില്ലാത്ത പെർമിഷൻസ് ഒക്കെ നമ്മൾ ഡിസേബിൾ ചെയ്തിടുക. അപ്പം അങ്ങനെ ഒരു ചോദിക്കുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ഡിസേബിൾ ചെയ്യുക. ഇനി ഞാൻ ഇപ്പം ഇത് പറഞ്ഞു, ഇപ്പം ആൾക്കാർ വിചാരിക്കും എന്നാൽ പിന്നെ നമുക്ക് ഈ ക്രാക്ക് ചെയ്ത വെർഷൻസ് ഇതുപോലെ പെർമിഷൻ ഡിസേബിൾ ചെയ്തിട്ട് യൂസ് ചെയ്താൽ പോരേന്ന്. പക്ഷേ അതിനകത്ത് ചിലപ്പം പെർമിഷൻ പോലും കാണിക്കില്ല. അതായത് ആപ്പ് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് സിസ്റ്റം ആപ്പിന്റെ കാറ്റഗറി ഉണ്ട്, നമ്മൾ നോർമലായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാറ്റഗറി ഉണ്ട്. ഇവർ ഈ ചില ആൻഡ്രോയിഡ് ആപ്പുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള, അതായത് ഇതുപോലെ ഹാക്കിങ്, അതായത് റിമോട്ട് അഡ്മിനിസ്ട്രേഷൻ ടൂൾ പോലുള്ള സാധനങ്ങൾ, റാറ്റ് പോലുള്ള ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് ഒരു പ്രാവശ്യം വന്ന് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ അത് നേരെ എന്താ ചെയ്യുന്നത് വെച്ചാൽ സിസ്റ്റം ആപ്പായിട്ട് മാറും. അതായത് സിസ്റ്റം ആപ്പായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ഫുള്ള് പ്രിവിലേജ് ആണ്, മനസ്സിലായില്ലേ? പെർമിഷൻസ് എല്ലാം ഉണ്ട്. അത് അവിടെ അത് യൂസറിലല്ല അത് വർക്ക് ചെയ്യുന്നത്, അത് റൂട്ടിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കഴിയുന്നതും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാതിരിക്കും. പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് നമ്മുടെ പാസ്വേഡിൻ്റെ ലെങ്ത്. അതായത് നമ്മൾ പറയാം, ഓരോരുത്തരുടെ മൊബൈൽ പാസ്വേഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 1 2 3 4, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ പേര്, നിക് നെയിം, ഇതൊക്കെയായിരിക്കും മിക്കവാറും പാസ്വേഡായിട്ട് ഇടുന്നത്. ഒരിക്കലും അങ്ങനെ എന്താ പറയണ ഒരു നമ്പർ മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു വേർഡ് മാത്രമായിട്ടോ പാസ്വേഡുകൾ ഇടരുത്, അത് ഒരിക്കലും സേഫ് അല്ല. അതുപോലെ തന്നെ ക്യാരക്ടർ ലെങ്ത് 8 ക്യാരക്ടേഴ്സ് എങ്കിലും മിനിമം വേണം. അതിൽ numbers, letters, capital letter, small letter, അതുപോലെ തന്നെ സിമ്പൽ, ഇത്രയും കാര്യങ്ങൾ അതിൽ ഉൾക്കൊണ്ടിരിക്കണം ഒരു പാസ്വേഡിനകത്ത്. എങ്കിലും മാത്രമേ അത് സേഫ് ആവുള്ളൂ. ഇനി അതെന്തുകൊണ്ടാണെന്ന് പറയാം. അതായത് ഈ പാസ്വേഡുകൾ ഇപ്പം നമ്മുടെ ഇപ്പം ഫേസ്ബുക്കൊക്കെ നമ്മൾ പാസ്വേഡൊക്കെ നമ്മുടെ ബ്രൗസറിൽ സേവ് ചെയ്ത് വെക്കും. ഈ സേവ് ചെയ്ത് വെക്കുന്നത് അതുപോലെ പോയി ഡയറക്റ്റ് സേവ് ആവുകയല്ല ചെയ്യുന്നത്. അത് എന്ത് ചെയ്യും, സെക്യൂരിറ്റിയുടെ റീസൺ വെച്ചിട്ട് ഇതിനെ ഹാഷ് ആക്കിയിട്ടായിരിക്കും അത് ഡാറ്റാബേസിൽ സേവ് ചെയ്യുന്നത്. അപ്പം ഇതുപോലാണ് വെബ്സൈറ്റുകളിലും അല്ലെങ്കിൽ ആയാലും നമ്മൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റ പോലുള്ള സോഷ്യൽ മീഡിയയുടെയും അവരുടെയും പാസ്വേഡുകൾ ഇതുപോലെ അവരുടെ ഡാറ്റാബേസിൽ ഇതുപോലെ യൂസർ നെയിം കറക്റ്റ് ആയിരിക്കും, അതിൻ്റെ കൂടെ പാസ്വേഡ് എപ്പോഴും ഹാഷ് ആയിട്ടായിരിക്കും അത് സ്റ്റോർ ആവുന്നത്. അപ്പൊ ഈ ഹാഷ് എന്ന് പറയുമ്പോൾ അതൊരു എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ഡാറ്റയാണ്. അതായത് ആ പാസ്വേഡിന്റെ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള വെർഷൻ. അത് ഡീക്രിപ്റ്റ് ചെയ്യാനായിട്ട് ആ ഒരു ഡാറ്റാബേസിന്റെ ഇതിലൂടെ ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത് ആ ഒരു എൻക്രിപ്ഷൻ വെച്ചിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ അത് കയറി പോണത്. പക്ഷെ ഈ പാസ്വേഡ് ഡാറ്റാബേസിൽ നിന്ന് നമുക്ക് എടുത്ത് അതുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതിനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഹാഷ് ഏതാണെന്ന്, ഏത് ടൈപ്പ് ഹാഷിംഗ് ആണെന്നുള്ളത്, ഏത് ടൈപ്പ് എൻക്രിപ്ഷൻ ആണെന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിനെ എന്ത് ചെയ്യും, ഡീക്രിപ്റ്റ് ചെയ്യാനുള്ള ടെക്നിക്ക്. അതിനെയാണ് യൂസ് ചെയ്യുന്നത് ബ്രൂട്ട് ഫോഴ്സിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. ഈ ബ്രൂട്ട് ഫോഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാസ്വേഡിന്റെ കോമ്പിനേഷൻസ് വെച്ചിട്ട് ഹാഷ് ജനറേറ്റ് ചെയ്യും. അപ്പം ഈ രണ്ട് ഹാഷ് മാച്ച് ആയി കഴിഞ്ഞാൽ ഇതാണ് ആ പാസ്വേഡ്, മനസ്സിലായില്ലേ? അപ്പൊ ഇവരിങ്ങനെയാണ് ആ ബ്രൂട്ട് ഫോഴ്സ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 4 ലെറ്ററുള്ള പാസ്വേഡ് ആയിരുന്നെങ്കിൽ ആ 4 ലെറ്ററിനെയും 4 ലെറ്ററിന്റെയും കോമ്പിനേഷൻസ് എത്ര കോമ്പിനേഷൻ വരും ആ കോമ്പിനേഷൻ എല്ലാം ചെക്ക് ചെയ്യും. അപ്പോൾ ഒരു കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് നമ്മളിത് ഫാസ്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ 4 ലെറ്റർ അല്ലെങ്കിൽ 3 ലെറ്റർ നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ടോ നമുക്കത് കമ്പ്യൂട്ടറിന്റെ പെർഫോമൻസ്, അതിന്റെ പ്രോസസ്സിംഗ് സ്പീഡും അനുസരിച്ചിട്ട് നമുക്ക് അതിനെ എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നമ്മൾ പാസ്വേഡിന് ലെങ്ത് കൂട്ടുന്തോറും ഈ ക്രാക്ക് ചെയ്യുന്നതിന്റെ ഒരു പോസിബിലിറ്റി, ടൈം ഡ്യൂറേഷൻ ഭയങ്കരമാവും. അതായത് ഇതിന്റെ ഇപ്പം 5 ആയി കഴിഞ്ഞാൽ ചിലപ്പം മണിക്കൂറുകളെന്നുള്ളത് ചിലപ്പം ഒരു ദിവസവും, അതുപോലെ തന്നെ അങ്ങനെ അതിപ്പം കമ്പ്യൂട്ടറിന്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും കേട്ടോ. അതായത് നമ്മൾ നോർമൽ ഒരു PC-യിലൊക്കെ ചിലപ്പം ടൈം എടുക്കും. പക്ഷെ അതുപോലെ ഒന്നുമല്ല ഇവരൊക്കെ യൂസ് ചെയ്യണത് ഭയങ്കര ടെക്നോളജിയാണ്. അതായത് ക്ലസ്റ്റർ കമ്പ്യൂട്ടിങ് പോലുള്ള സെറ്റപ്പാണ്. അതായത് ഒന്നിലധികം മദർ ബോർഡുകൾ അല്ലെങ്കിൽ റാസ്ബെറി പൈ, ഞാൻ ചെറിയൊരു സെറ്റപ്പ് പറയാം, ഒന്നിലധികം റാസ്ബെറി പൈ വെച്ചിട്ട് അതിനെ ഒരു ക്ലസ്റ്റർ നെറ്റ്വർക്കാക്കി കണക്ട് ചെയ്ത് ക്ലസ്റ്റർ കമ്പ്യൂട്ടിങ്, അതായത് ഒന്നിലധികം റാസ്ബെറി പൈ നെറ്റ്വർക്ക് ചെയ്തിട്ട് അതിലെ പ്രോസസ്സിങ് വീതിച്ച് കൊടുക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. അപ്പൊ അതുപോലുള്ള ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള ഹാഷിംഗ് ഒക്കെ ചെയ്യുന്നത്. അത് ഇത്തിരി കൂടെ ഹൈ എൻഡിൽ വരുവാണെങ്കിൽ ഗെയിമിംഗ് കമ്പ്യൂട്ടേഴ്സിന്റെ മദർ ബോർഡും അതുപോലെ തന്നെ ഗ്രാഫിക്സ് പ്രോസസ്സറും ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതേപോലുള്ള ക്ലസ്റ്റർ നെറ്റ്വർക്കിംഗ് ചെയ്യും. ഈ ക്രിപ്റ്റോ കറൻസിയൊക്കെ ചെയ്യുന്ന പോലെ ഏകദേശം പരിപാടി തന്നെ. അതുപോലെ ചെയ്തിട്ട് ഇതുപോലെ ഹാഷസ് ചെക്ക് ചെയ്യും. അപ്പം അങ്ങനെയുള്ള മെത്തേഡുകൾ യൂസ് ചെയ്യും. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ നമുക്ക് ഇതുപോലെ ഒരു ലെങ്ത് കുറവ്, വീക്കായിട്ടുള്ള, അതിനെ നമ്മൾ പറയുന്നത് വീക്ക് പാസ്വേഡ് എന്ന് പറയും. അങ്ങനെ വീക്കായിട്ടുള്ള പാസ്വേഡുകൾ എന്ത് ചെയ്യും, ഇതുപോലെ പെട്ടെന്ന് അല്ലെങ്കിൽ ചിലപ്പം മണിക്കൂറുകൾ കൊണ്ടോ അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആഴ്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ മാസം കൊണ്ട് വേണമെങ്കിലും നമുക്ക് അതിനെ എന്ത് ചെയ്യാം, ഡീക്രിപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ കോമ്പിനേഷൻ, അതായത് ഈ ലെറ്റേഴ്സ്, നമ്പേഴ്സ്, സിമ്പല്, അതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റർ, സ്മാൾ ലെറ്റർ, അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് വെച്ച് കഴിഞ്ഞാൽ ആ പാസ്വേഡിന് ലെങ്ത് ഉണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങളോളം കുത്തിയിരിക്കേണ്ടി വരും ഈ എല്ലാ എന്താ പറയണേ കോമ്പിനേഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതും എന്താ പറയണേ, അങ്ങ് ബ്രേക്കബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്കബിൾ ആണ്. കാരണം അത് ആ കോമ്പിനേഷൻസ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ഇതിന്റെ ഇത് ക്രാക്കായിട്ട് കിട്ടും. അതായത് ഇപ്പം നമ്മൾ 10 ലെറ്ററോ അല്ലെങ്കിൽ 20 ലെറ്ററോ ഉള്ള അല്ലെങ്കിൽ 20 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു പാസ്വേഡ് പോലും നമ്മൾ ഈ കോമ്പിനേഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. പക്ഷെ അത് ടൈം ഡ്യൂറേഷൻ ഭയങ്കരമായിരിക്കും. ചിലപ്പോൾ 10 വർഷവും ചിലപ്പോൾ 5 വർഷമൊക്കെ ആയിരിക്കും. അത് ഇതിന്റെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ഇത്ര മിനിറ്റിൽ എത്ര ഹാഷ് ചെക്ക് ചെയ്യാൻ പറ്റുന്നോ അതാണ് അതിന്റെ സ്പീഡ്, ചെക്കിങ് സ്പീഡ്. അതനുസരിച്ചിട്ട് നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ അതൊരു പോസിബിൾ അല്ലാത്തതുകൊണ്ട് ആരും അത്രയും വർഷങ്ങളോളം മെനക്കെട്ടിരുന്ന് ചെയ്യാത്തത് കൊണ്ട് ചെയ്യുന്നവർ കാണും, എനിക്കറിയില്ല. പക്ഷെ പോസിബിൾ ആണ്. പക്ഷെ അത് അത്രയും നമുക്ക് ഒരു എന്താ പറയുക, സാധാരണ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, പെട്ടെന്ന് ആരും അങ്ങനെ കയറി ചെയ്യാത്തത് കൊണ്ട് നമ്മളത് സേഫ്, മറ്റേതിനെക്കാട്ടിലും, അതായത് വീക്ക് പാസ്വേഡ് കൊടുക്കുന്നതിനെക്കാട്ടിലും സേഫാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ലെങ്ത് കുറയ്ക്കാൻ പാടില്ല. പാസ്വേഡിന്റെ ലെങ്ത് വേണം. അതുപോലെ തന്നെ ഈ സിമ്പിൾസും നമ്പേഴ്സും ലെറ്റേഴ്സും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ, അതാകുമ്പോഴത്തേക്ക് നമുക്കത് ഒരു സ്ട്രോങ് പാസ്വേഡാണ്. അതൊരു ആർക്കും എന്താ പറയുക, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നുള്ളൊരു കാര്യമാണ് ടു ഫാക്ടർ അതന്റിക്കേഷൻ. അതായത് ഇപ്പോൾ എല്ലാ ഒരുവിധപ്പെട്ട സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇതിനകത്ത് ടു ഫാക്ടർ അതന്റിക്കേഷന്റെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അതാരും എനേബിൾ ചെയ്യില്ല, അല്ലെങ്കിൽ എനേബിൾ ചെയ്ത് അറിയില്ല അതിനെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ എനേബിൾ ചെയ്തിട്ടില്ലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ റിക്കവറി കോഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇൻകേസ് ഈ അക്കൗണ്ട് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ, ഹാക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾക്ക് നമ്മുടെ അക്കൗണ്ട് പോയി, നഷ്ടപ്പെട്ടു, നമുക്ക് ആക്സസ് ഇല്ല, ഈ റിക്കവറി കോഡ് വെച്ച് നമുക്കതിനെ തിരിച്ചു പിടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ അകത്തൊരു വേറെ അഡ്വാൻറ്റേജ്. ഈ റിക്കവറി കോഡ് വെച്ചിട്ട് നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഈ അക്കൗണ്ടിനെ തിരിച്ചു പിടിക്കാൻ പറ്റും.
അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പം അതാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മൾ ഫേസ്ബുക്കിൻ്റെ ഒരു എങ്ങനെ സെക്യൂർ ആക്കാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇപ്പം ഒരു ഇത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം ഇവിടെ മെറ്റ അക്കൗണ്ട് സെൻറ്റർ അതിനകത്ത് ഓപ്പൺ ചെയ്യുക. അതിൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി, അതിൽ two factor authentication. Two factor authentication ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ രജിസ്റ്റേർഡ് മെയിലിലോട്ടൊരു OTP send ആവും. OTP നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്കതിനകത്ത് ഇപ്പോൾ ടു ഫാക്ടർ അതന്റിക്കേഷൻ എനേബിൾ ചെയ്യാൻ ഡിസേബിൾ ചെയ്യാനുള്ള ഇതാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ അതിപ്പം already phone number select ചെയ്ത് കൊടുത്തു. ഇനി ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ട് നമ്മളിവിടെ ആഡ് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇനി ആ ഫോൺ നമ്പറിലേക്കൊരു എന്താ പറയുക ഒരു OTP വരും. ഓക്കെ, നമ്മുടെ ടു ഫാക്ടർ അതന്റിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതായത് അഡീഷണൽ മെത്തേഡ്സ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അഡീഷണൽ മെത്തേഡ്സിനകത്ത് റിക്കവറി കോഡ്, ഇതിപ്പോൾ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യുന്നില്ല. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റിക്കവറി കോഡുകൾ ഡിസ്പ്ലേയിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നില്ല. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ കോഡുകൾ കിട്ടും. ഈ കോഡുകൾ നിങ്ങൾക്ക് ഒരിക്കലും ഡിജിറ്റലി ഇത് സ്റ്റോർ ചെയ്യരുത്. ഇത് ഏതെങ്കിലും ഡയറിയിലോ വല്ലതും എഴുതി സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇൻ കേസ് ഇതുപോലെ എന്തെങ്കിലും ഒരു ചാൻസസ് വളരെ കുറവാണ്. കാരണം നമ്മുടെ ഒരു പെർമിഷൻ ഇല്ലാതെ ഇത് വേറെ ആർക്കും ഇനി ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇൻ കേസ് ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി നമ്മുടെ അക്കൗണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ റിക്കവറി കോഡ് ഉപയോഗിച്ചിട്ട് വീണ്ടും ഇതിനെ തിരിച്ച് പിടിക്കാൻ പറ്റും. അപ്പം ഈ റിക്കവറി കോഡുകൾ നമ്മളത് കുറേ ഒന്നല്ല, ഒരു കുറേ കോഡുകൾ കാണും. ആ കോഡുകൾ എല്ലാം തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ഇതിനകത്ത് നോട്ട് ചെയ്ത് വെക്കുക. ഒരിക്കലും അത് ഡിജിറ്റലി സ്റ്റോർ ചെയ്യരുത്. ഡിജിറ്റലി സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് ലീക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ ഇതാണ് ടു ഫാക്ടർ അതന്റിക്കേഷൻ. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഈ ടു ഫാക്ടർ അതന്റിക്കേഷൻ നമ്മളിപ്പോൾ കൊടുത്തു. നമ്മളിനിയിപ്പോൾ ഇത് നമ്മുടെ പ്രൊഫൈലാണ്. ഈ പ്രൊഫൈലിൽ ഇപ്പം നമ്മളിപ്പോൾ ലോഗിൻ ആയിട്ട് ഇപ്പോൾ ഉണ്ട്. ഇനി നമ്മുടെ ഡിവൈസ്, നമ്മളെ ഈ ഡിവൈസ് അല്ലാതെ അല്ലെങ്കിൽ ഈ വെബ് ബ്രൗസർ അല്ലാതെ വേറെ ഒരു ഡിവൈസിൻ്റെ ബ്രൗസറിൽ അല്ലെങ്കിൽ വേറൊരു ബ്രൗസറിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടു ഫാക്ടർ അതന്റിക്കേഷൻ എന്ത് ചെയ്യും, ചോദിക്കും. അത് എക്സാമ്പിൾ കാണിക്കാം.
Into lights. Here we go. You could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. They're all the things I want to know.
Okay,
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never
ഇതിനകത്ത് ലോഗിൻ ഡീറ്റെയിൽസ് നമുക്ക് കൊടുത്ത് ലോഗിൻ ചെയ്ത് നോക്കാം.
tell me now, I guess I'll never know.
Okay, നമ്മളിവിടെ ലോഗിൻ ചെയ്ത് നോക്കാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ നമ്മൾക്ക് അത് ലോഗിൻ ചെയ്തപ്പോഴത്തേക്ക് കണ്ട ലോഗിൻ കോഡ് റിക്വയർഡ് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇപ്പം മൊബൈലിലേക്ക് ഞാനിതിൽ എനേബിൾ ചെയ്ത നമ്പറിലേക്ക് ടു ഫാക്ടർ അതന്റിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കോഡ്, ഇപ്പോൾ പാസ്വേഡ് കിട്ടിയിട്ട് പോലും നമുക്കിത് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കോഡ് കിട്ടിയാൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റൂ. ഇനിയാണ് ട്വിസ്റ്റ്. അതായത് നമ്മൾ ഇതുപോലുള്ള മോഡഡ് ആപ്ലിക്കേഷൻസ് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കീ ലോഗറുകൾ എന്തെങ്കിലും ഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ, ലിങ്കുകൾ ത്രൂ എന്തെങ്കിലും ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻസ് PC-യിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ഈ കോഡ് കിട്ടും.
കോഡ് കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? ഇപ്പം നമ്മുടെ ഈ ആപ്പ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിനകത്ത് വരുന്ന മെസ്സേജസ് എല്ലാം അവർക്ക് എന്ത് ചെയ്യും, ഡെലിവറി ആവും. അതായത് അവരുടെ നമ്പറിലോട്ടല്ല പോണത്, ഇന്റർനെറ്റ് ത്രൂ ഈ മെസ്സേജസ് എന്ത് ചെയ്യും, അവരുടെ ഡാറ്റാബേസിലോട്ട് പോകും. അപ്പോൾ അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, നിങ്ങളെ കോഡ് കിട്ടും, ഈ കോഡ് ലോഗിൻ ചെയ്ത് അവർക്ക് കയറാൻ പറ്റും. അപ്പം അത് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ചാൻസാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൂടെ നോക്കണം. അതായത് ഇതുപോലെയുള്ള ക്രാക്ഡ് വെർഷൻസ് ഉള്ള ആപ്പുകൾ ഉപയോഗിക്കാതെ നമ്മൾ സേഫ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് ലീക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്.